കൂലിപ്പണിക്കാരുടെ മകനായി ചാണകം തളിച്ച വീട്ടിൽ ജനനം. പിന്നെ 6-ൽ പഠിക്കുമ്പോൾ അവസ്ഥ മാറി. ഓലയിട്ട വീടായി. വസന്ത പിടിച്ച് കോഴി ചത്താൽ മാത്രം ഇറച്ചി തിന്നാൻ പറ്റിയിരുന്ന സാഹചര്യം. 93 കാലഘട്ടത്തിൽ ഹോട്ടൽ വെയിറ്റർ. ആദ്യത്തെ ഹോട്ടലിൽ ജോലി പരിപ്പ് കഴുകുക, മുട്ടത്തോട് പൊളിക്കുക, ഉള്ളി അരിയുക എന്നിവയൊക്കെയായിരുന്നു. ദാരിദ്ര്യം കാരണം പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതുവരെ ഉമിക്കരിയിൽ മാത്രം പല്ല് തേച്ചിരുന്ന സുരേഷ് ആദ്യത്തെ 20 രൂപ ശമ്പളം കിട്ടിയപ്പോൾ ആഗ്രഹിച്ചു മേടിച്ചത് ടൂത്ത് പേസ്റ്റാണ്. കൂട്ടുകാരൊക്കെ കോളേജിൽ പഠിച്ച് അടിച്ചു പൊളിക്കുമ്പോൾ തനിക്ക് ജോലി ചെയ്യേണ്ട അവസ്ഥ. വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിൽ പലവട്ടം തഴയപ്പെട്ടു. എന്നാൽ വാഴയിലയിൽ നെയ്മീൻ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉപ്പും കുരുമുളകുമൊക്കെ ഇട്ട് പൊള്ളിച്ചെടുക്കുന്ന ഒരു വിഭവം ഇദ്ദേഹത്തെ ഫേമസ് ആക്കി. ആ വിഭവത്തിന്റെ പേര് ഫിഷ് നിർവാണ എന്നാണ്. പത്താം ക്ലാസ്സുകാരനായ സുരേഷ് പിള്ള ഷെഫ് പിള്ളയായി മാറിയ കഥയാണ് ഇന്നത്തെ ഈ വീഡിയോ. ദാരിദ്ര്യവും മറ്റു കാരണങ്ങളും കാരണം പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ആൾ പോകുന്നിടത്തെല്ലാം തഴയപ്പെടൽ. കൊല്ലത്തൊരു ജോലി അന്വേഷിച്ച് നടന്നപ്പോൾ വെയിറ്ററായി ജോലി തുടങ്ങിയവൻ. അതും ഒരു ഹോട്ടലിലേക്ക് ജോലി തേടി പോയതല്ല. ആദ്യം കിട്ടിയത് സെക്യൂരിറ്റി ജോലിയാണ്. കാർട്ടൺ കമ്പനിയുടെ സെക്യൂരിറ്റി. അവിടെയും ഭക്ഷണത്തിന് വകയില്ല. അതിനായി അതിന്റെ അകത്ത് പോയി പണിയെടുക്കും. അന്നേരം അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടും. രണ്ടാമത് നീണ്ടകര ഗാനം തിയേറ്ററിലെ സെക്യൂരിറ്റി. മൂന്നാമത് ഒരു സീ ഫുഡ് കമ്പനിയിൽ. അവിടെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പക്ഷേ ഭയാനകമായിരുന്നു. കായലിന്റെ തീരത്ത് 17 വയസ്സുള്ള അവൻ ഭയന്നാണ് നിന്നിരുന്നത്. വൈകിട്ട് 6 മുതൽ രാവിലെ 8 വരെയാണ് ഡ്യൂട്ടി. പേടിച്ചിട്ടവിടെ നിൽക്കുവാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ വേറെ ജോലി രാവിലെ അന്വേഷിക്കുകയാണ്. അവിടെയുള്ള എല്ലാ കടകളിലും ചെന്നു. അവർ ആരും ജോലി കൊടുക്കില്ല. അങ്ങനെ 30 കടകളിൽ കയറിയിറങ്ങി. ഇനിയും അവിടെ കയറാൻ 2 കടകൾ മാത്രം ബാക്കി. ഒരു ഐസ്ക്രീം പാർലറും ഒരു ഹോട്ടലും. സെക്യൂരിറ്റി പണി ചോദിച്ചു ചെന്ന ഹോട്ടൽ വെയിറ്ററായി ജോലി കിട്ടി. പിന്നീട് റൂംമേറ്റായ ലിജു ആയിരുന്നു അവിടുത്തെ കുക്ക്. അദ്ദേഹത്തിന്റെ കൂടെ രാത്രിയിൽ ഉള്ളി അരിഞ്ഞു കൊടുക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് സുരേഷിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ അടുക്കളയിൽ കയറിയതാണ് ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ്. പിന്നീട് കോഴിക്കോട് ഹോട്ടലിൽ വെയിറ്റർ. ഒടുവിൽ നിരന്തരമായ അവഗണനകൾക്കിടയിൽ നല്ലൊരു കുക്കായി. അങ്ങനെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കുക്കായി ആ പത്താം ക്ലാസ്സുകാരൻ. CV നോക്കിയാൽ വെറും പത്താം ക്ലാസ്സുകാരന് ലോകപ്രസിദ്ധമായ ഇംഗ്ലണ്ടിലെ വിഖ്യാതമായ മഹാത്മാഗാന്ധിയും വിൻസെന്റ് ചർച്ചിലും ചാർലി ചാപ്ലിനുമൊക്കെ ഭക്ഷണം കഴിച്ച 1927 ആരംഭിച്ച ലണ്ടനിലെ റീജന്റ് സ്ട്രീറ്റിലുള്ള വീരസ്വാമി റെസ്റ്റോറന്റിലേക്ക് ഒരു അവസരം കിട്ടി. അത് കൊല്ലത്തെ വെയിറ്ററിനെ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു.
അതിനുശേഷം 2011-ൽ ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നു. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ചാനലായ BBCയുടെ കുക്കറി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അതിൽ പോയി നാടൻ മീൻകറി വയ്ക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പത്താം ക്ലാസ്സുകാരൻ, കോളേജിൽ പോകാത്തവൻ, പോകാൻ കഴിയാഞ്ഞതിൽ സങ്കടപ്പെട്ടവൻ, പഠിക്കുന്ന കുട്ടികളെ നോക്കി നിന്നവൻ, ആ വ്യക്തി കുറേ വർഷങ്ങൾക്ക് ശേഷം 7000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ പഠിപ്പിക്കുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വരുന്നു. നമ്മളുടെ ഓരോരുത്തരുടെയും പാചകരീതി വേറെയാണ്. ഓരോരുത്തർക്കും തനതായ രീതികളുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ഉണ്ടാക്കിയ വിഭവങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചു. നമ്മുടെ സേവനം സാധാരണക്കാരിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഒരു ബ്രാൻഡായി മാറുന്നത്. ഇവിടെ നിന്നെല്ലാം ലഭിച്ച ഊർജം കൊണ്ട് ബാംഗ്ലൂരിൽ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുന്നു. അത് വൻ വിജയമാകുന്നു. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലായ മാരിയറ്റുമായി കൊച്ചിയിൽ പങ്കാളിയാകുന്നു. അങ്ങനെ മാരിയറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യക്കാരന് പങ്കാളിത്തം നൽകുന്നു. പത്താം ക്ലാസ്സുകാരനായ വെയിറ്റർക്ക് ഇന്ന് നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ജോലി കൊടുക്കുവാൻ സാധിക്കുന്നു. കൂടാതെ വലിയ ശമ്പളം മേടിക്കുന്ന റാവിസ് കോർപ്പറേറ്റ് ഷെഫായി മാറി. ജീവിതം സൂപ്പറായിരുന്നു. ആയുഷ്കാലം സുഖകരമായി ജീവിക്കുവാൻ കഴിയുന്ന ജോലിയായിരുന്നു. ആ ഒരു റിസ്ക് ഏറ്റെടുത്തതിന്റെ ഫലമായി ഈ 6 മാസം കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ജോലി ലഭിച്ചു എന്നതാണ്. ഷെഫ് പിള്ള എന്ന സുരേഷ് പിള്ളയുടെ അതിശയകരമായ ജീവിത കഥയാണിത്. ദുരിതങ്ങളുടെ കടലുകൾ നീന്തിക്കടന്ന് സ്വപ്നസമാനമായ വിജയത്തിലേക്ക് നടന്നു കയറിയ ഒരു നിതാന്ത പരിശ്രമശാലിയുടെ കഥ നമ്മൾക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നാണ് വിളിച്ചറിയിക്കുന്നത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ക്രിക്കറ്റർമാർ മുതൽ നമ്മുടെ മഹാനടന്മാർ വരെ ഷെഫ് പിള്ളയുടെ ആരാധകരാണ്. അദ്ദേഹം അനേകം കോളേജുകളിൽ ഗസ്റ്റ് ലെക്ചറാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുള്ള യൂണിവേഴ്സിറ്റികളിലും ഗസ്റ്റ് ലെക്ചറാണ് ഈ പത്താം ക്ലാസ്സുകാരൻ. അന്ന് നടുവ് കീറിയ ചെരുപ്പിട്ടുകൊണ്ട് നടന്ന നമ്മുടെ പിള്ള ഇന്ന് ബെൻസിലും പോർഷയിലും ഒക്കെയാണ് നടക്കുന്നത്.